So you told me that you're doing a customization, right? Okay, so what if a person seeing the video want the same dress but in a different color?
Yes, sure. നമുക്ക് ഇതെന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമ്മൾ അവർ പറയുന്ന നമുക്കൊരു കളർ ചാർട്ടുണ്ട്, അപ്പോൾ ആ ഷെയ്ഡ് അവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. നമ്മൾക്ക് അവർ പറയുന്ന സെയിം കളർ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് വൈറ്റ് ക്ലോത്തിൽ ഡൈ ചെയ്തിട്ട് ആ കളറിലോട്ടാക്കാം. സെയിം വർക്ക് ആഡ് ചെയ്യാം. ഇനി ഡിഫറെൻറ്റ് വർക്ക് ആണെങ്കിൽ അതും ചെയ്യാം.
Okay, so what if they want the exact same dress in different color, but they want a larger quantity, like 5 dresses or 6?
Yeah, sure. Yeah, sure. Will done.
Okay, so what will be your limit for that? Like how much can you maximum do?
അങ്ങനെ ലിമിറ്റ് ഇല്ല, പക്ഷേ നമുക്ക് ഒരു ഗ്യാപ്പ് കിട്ടണം. കാരണം ചെയ്യാനുള്ള ഒരു ടൈമിങ് വേണം. കാരണം നമ്മൾ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഡൈ ചെയ്യാൻ ഇതിനൊക്കെയുള്ള ടൈം വേണം. അപ്പോൾ ഒരു ഇപ്പോൾ വെഡ്ഡിങ് ഒക്കെ ആണെങ്കിൽ ഒരു 1 മന്ത് മുന്നേ ഒക്കെ നമുക്ക് ഓർഡർ ബുക്ക് ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും.
Okay, so what if like it's an emergency order and you know you don't have time at all, and but they need like a lot of dresses. What will you do?
Actually ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പ് ഇങ്ങനൊരു ഓർഡർ വന്നേ. അപ്പം നമ്മൾ അത് എടുക്കാതിരിക്കാനും വയ്യ, എടുക്കാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയിൽ. പക്ഷേ എടുത്തു. രാത്രി 3:30 വരെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ നൈറ്റിലൊക്കെ ഇരുന്ന് ചെയ്ത് ആ ഒരു ദിവസത്തിൻ്റെ 4 ദിവസം മുമ്പ് നമ്മളത് ഷിപ്പ് ചെയ്തു. അവർക്ക് ആ ദിവസത്തിൻ്റെ തലേ ദിവസം കിട്ടി, അവരിട്ടു. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്, നമ്മൾ ചെയ്യാനും പറ്റും. Okay, anyway thank you.
Okay. Oh wait, wait, wait. ഒരു ചെറിയൊരു റിഡിൽ പോലത്തെ ഒരു കുസൃതി ചോദ്യം.
Okay,
Are you ready? Okay.
മലയാളത്തിൽ ചോദിച്ചോ.
<laughs> Okay, so actually it's the show, it's being a bit funny.
I am from Kerala.
Okay, so do you like and enjoy this work, doing these works and all?
Yes, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പണ്ട് മുതലേ ചെറുപ്പം തൊട്ടേ ഈ ക്ലോത്തിങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. പലതരം ക്ലോത്ത്, പലതരം പ്രിൻറ്റുകൾ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ പാഷനാണ്. Anyway, this is Ashna Shancolors.
I
ഒന്ന് വൈൻഡപ്പ് ചെയ്യൂ.
<laughs> Wait, നിങ്ങളെ വ്യൂവേഴ്സിനൊക്കെ നിങ്ങളെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കേൾക്കണ്ടേ? Okay, so what's my next question?
മതി മതി.
It's also a കുസൃതി ചോദ്യം. Okay, but do you actually, you know what do we see for that? Yeah. You like this job, you're saying that it's your passion, you love it a lot. Have you ever got fed up of it? You're like, oh my god, I can't do it anymore. <laughs> Oh, എനിക്ക് വയ്യ, I can't do it. എനിക്ക് കുറേ വർക്കുകളുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റില്ല. Have you ever thought like that?
അങ്ങനെയൊക്കെ ഞാൻ പറയെങ്കിലും എന്നാലും എനിക്കിഷ്ടമാണ്, എനിക്ക് ചെയ്യണം.
Does anybody have a nature like this?
Okay.
Okay, okay.
Yes, okay. Anyway, thank you.
<laughs>
This is Ashna from Shancolors. Thank you, thank you so much.
Okay, so bye bye. See you next time in the next video. It's zooming out me.